IPC section 389 ഭയപ്പെടുത്തിയുള്ള അപഹരണം നടത്തുന്നതിനു വേണ്ടി ഏതെങ്കിലും വ്യക്തിക്ക് കുറ്റാരോപണം ഉണ്ടാകുമെന്ന ഭയം ഉളവാക്കുന്നത്. IPC section 389 ഭയപ്പെടുത്തിയുള്ള അപഹരണം നടത്തുന്നതിനു വേണ്ടി ഏതെങ്കിലും വ്യക്തിക്ക് കുറ്റാരോപണം ഉണ്ടാക്കുമെന്ന ഭയം ഉളവാക്കുന്നത്. IPC section 389 പ്രകാരം ശിക്ഷ ജീവപര്യന്തം തടവോ അല്ലെങ്കിൽ 10 വർഷത്തെ തടവും പിഴയും ലഭിക്കാവുന്നതാണ്. IPC section 389 പ്രകാരം ശിക്ഷ എന്താണ്? ജീവപര്യന്തം തടവോ അല്ലെങ്കിൽ 10 വർഷത്തെ തടവും കൂടാതെ പിഴയും ലഭിക്കും. അപ്പോൾ IPC section 389 ഭയപ്പെടുത്തിയുള്ള അപഹരണം നടത്തുന്നതിനു വേണ്ടി ഏതെങ്കിലും വ്യക്തിക്ക് കുറ്റാരോപണം ഉണ്ടാകുമെന്ന ഭയം ഉളവാക്കുന്നതാണ്. IPC section 389 പ്രകാരം ശിക്ഷ എന്ന് പറയുന്നത് ജീവപര്യന്തം തടവോ അല്ലെങ്കിൽ 10 വർഷത്തെ തടവും പിഴയും ലഭിക്കാവുന്നതാണ്.